അങ്ങനെ വീണ്ടും നമ്മളൊരു പുതിയ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാനും യൂട്യൂബ് ചാനലും എന്റെ ചാനലും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ നേരം വെളുത്ത് നീച്ചിട്ട് ഇതാ ചൂടുവെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കണത് വറുപ്പുട്ടാണ് കേട്ടോ. അത് എന്റെ മാത്രം, ഇത് എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല, ഇത് എന്റെതും എന്റെ അമ്മയൊക്കെ ഉണ്ടാക്കണ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്കിത് ഈവനിങ്ങിന് ഉണ്ടാക്കാം. അരിപ്പൊടി വെച്ചിട്ടാട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം അരിപ്പൊടി നമ്മൾ പുട്ടിന് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് കുറച്ച് ഉപ്പുള്ള വെള്ളം ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അത് ചീരുള്ളിയിൽ വറുത്തിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ അത് നെയ്യും കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് മൂപ്പിച്ചിട്ട് ഇതിലേക്ക് പൊടിയിട്ടിട്ട് അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ പെട്ടെന്നുള്ള ആ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തന്നെ കാരണം ഇന്ന് എനിക്ക് അങ്ങാടിയിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ വിഷയത്തേക്ക് വരാം. ഞാനും എന്റെ യൂട്യൂബ് ചാനലല്ലേ. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര വലിയ സംഭവമാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതുപോലെ വ്യൂസൊക്കെ ഉണ്ട്. അത് നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടാലറിയാം. അപ്പോൾ എന്റെ എല്ലാ വലിയൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ നമ്മളെ യൂട്യൂബ് ചാനലുള്ളത്. അല്ല എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹം തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് കൂടണം, അതുപോലെ വ്യൂസ് കൂടണം. എനിക്ക് പിന്നെ സബ്സ്ക്രൈബേഴ്സൊന്നും അധികം കൂട്ടിയിട്ടില്ലെങ്കിലും വ്യൂസ് കൂടിയാൽ മതി എന്നതുള്ളൂ. കാരണം വ്യൂസ് കൂടിയാൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് കിട്ടുമല്ലോ, അത്ര മതി, അല്ലാതെ ഒന്നുമില്ല. ഒരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അൻപത് പേരെങ്കിലും ഉള്ളത്, എന്റേതിപ്പോൾ ഏറിയാൽ പോയാൽ അൻപത്, കുറഞ്ഞത് ഇരുപത്, അത്രേ എനിക്ക് വ്യൂസ് പോകലുള്ളൂ. അതൊരു ആയിരം ആകുക, പിന്നെ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സ് കൂടുക, അത്രയുള്ളൂ എന്റെ വലിയൊരാഗ്രഹം. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ ഈ ചാനലൊക്കെ സബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കണ്ടൻറ്റും പ്രത്യേകിച്ചായിട്ടില്ല. കാരണം ഞാൻ എല്ലാം ഇടും. എന്താ ചോദിച്ചാൽ നമുക്ക് എനിക്കിപ്പോൾ എനിക്ക് എന്താണോ ഇപ്പോൾ ബെറ്ററെന്ന് തോന്നണതൊക്കെ ഞാനിതിലിടലുണ്ട്. കാരണം നമ്മളൊരു വീട്ടമ്മ വെറും ഇപ്പോൾ അടുക്കള ജോലി മാത്രമല്ല ചെയ്യണത്, കുട്ടികളെ നോക്കുന്നുണ്ട്, നമ്മൾ വീട്ടിലത്തെ കാര്യം നോക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ കെട്ടിയന്മാരുടെ കാര്യം നോക്കുന്നുണ്ട്, വീട്ടുകാരുടെ കാര്യം നോക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ മൾട്ടി ടാലൻറ്റഡാണ് നമ്മൾ വീട്ടമ്മ. അതുപോലെ തന്നെയാണ് എന്റെ ചാനൽ കേട്ടോ. കാരണം നമ്മളൊരു വീട്ടമ്മക്ക് ആവശ്യമുള്ള എല്ലാതും ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇനി ഇത് കുക്കിംഗ് ആയിക്കാരം, ചിലപ്പോൾ ഇതുപോലത്തെ ഡേ ഇൻ my life ആയിക്കാരം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ടിപ്സ് ആയിക്കാരം, അല്ലെങ്കിൽ അല്ല ഒറ്റമൂലികളായിക്കാരം, അല്ലെങ്കിൽ പിന്നെ ടൈലർ ടൈലറിങ്ങിന്റെ വീഡിയോസ് ആയിക്കാരം. അപ്പോൾ എനിക്ക് ഏതൊക്കെ ബെറ്റർ എന്ന് തോന്നുന്നു, എന്നെക്കൊണ്ട് കഴിയണതല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒക്കെ ഞാനൊക്കെ ഇതിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ഒരുപാട് ടിപ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരം ഒരുപാട് തന്നെയാണ്. കാരണം ഈ കുട്ടികൾക്ക് പല്ല് വേദന, ചെവി വേദന അങ്ങനെ വരുമ്പോഴുള്ള ഒരുപാട് നമുക്ക് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇത്. നമ്മളിപ്പോൾ അധിക പല്ല് വേദന ചെവി വേദനയൊക്കെ വരുന്നത് നട്ടപ്പാതിരാക്കേക്കാരം. അത് ശ്രദ്ധിച്ച് നോക്കണ്ടേ. ആ സമയത്തൊന്നും നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്നും പോകലുണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെയാണ് ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ എനിക്കത് പെർഫെക്റ്റാണ്. അതുപോലെ നമുക്ക് ഇത് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ ചാനലിടും. അതുപോലെ തന്നെയാണ് ഇപ്പം ഇനി ടൈലറിങ്ങും. ഇപ്പം നമുക്ക് ഇന്നെ പോലെ ഉണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ട് തയ്ക്കണ അമ്മമാരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് തയ്ക്കണവരൊക്കെ. അപ്പോൾ അവർക്ക് ഓരോ മോഡൽ അല്ലെങ്കിൽ ഓരോ അതിനായിട്ടുള്ള ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് എനിക്ക് ബെറ്ററാണെന്ന് തോന്നുകയാണെങ്കിൽ അതും ഞാൻ ഇതിലിടും. പിന്നെ കുറേ ബേബി നെയിംസ് ഉണ്ട്. കാരണം നമുക്ക് കുട്ടികളുണ്ടായാൽ നമ്മൾ ഫസ്റ്റ് തിരയൽ ആ ഹോസ്പിറ്റൽ കിടക്കയിൽ നിന്ന് തിരയണത് തന്നെ പേരായിക്കാറല്ലേ. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോയതിന് മുമ്പ് തന്നെ ഇടുകയാണെങ്കിൽ പിന്നെ നമുക്ക് സർട്ടിഫിക്കറ്റിന് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് നമ്മളിങ്ങനെ അപ്പോൾ യൂട്യൂബ് ചാനലും ഗൂഗിളും എല്ലാം നോക്കിയിട്ട് തിരഞ്ഞെടുക്കൽ അത് തന്നെയാണ്. അപ്പോൾ അതും ഈ ചാനലുണ്ട്. പിന്നെന്താ വേണ്ടത്, പിന്നെ എന്തൊക്കെയുള്ളത് എനിക്ക് തന്നെ ഓർമ്മയില്ല. കാരണം അത്രയും ഒരു പ്രത്യേക ഫുൾ കണ്ടൻറ്റ്, ഒരു കണ്ടൻറ്റ് മാത്രമൊന്നുമല്ല കേട്ടോ ഞാൻ ഇടുക. അപ്പോൾ അതുകൊണ്ടായിരിക്കുമ്പോൾ ആറായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്കുണ്ട്. പക്ഷേ അതാരാന്ന് മാത്രം എനിക്കറിയില്ല. കാരണം ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഏറിപ്പോയാൽ അൻപത്, കുറഞ്ഞത് ഇരുപത്, അത്രേ കാണാറുള്ളൂ. കാരണം വേണമെങ്കിൽ ചിലർ ബേബി നെയിംസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരേക്കാരം, അല്ലെങ്കിൽ പിന്നെ അല്ലാത്തവർ ടൈലറിങ് ടിപ്സ് കണ്ട് ചെയ്യുന്നവരേക്കാരം, അല്ലാത്തവർ വേറെ എന്തെങ്കിലും കണ്ട് ചെയ്യുന്നവരേക്കാരം. പിന്നെ അവർക്ക് പറ്റിയ വീഡിയോസ് ആവില്ല പിന്നെ ഞാൻ ഇടുന്നത്. ബാക്കി എൻ്റെ പ്രശ്നം തന്നെയാണ്. പക്ഷേ എനിക്കെന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചത് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന എല്ലാ ടിപ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു ചാനൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത്രേ ഞാൻ വിചാരിക്കലുള്ളൂ. അപ്പം നമ്മളെ വറുപ്പിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വറുപ്പിട്ടിന് തീ ഓവറാകാൻ പറ്റൂല കേട്ടോ. നമ്മളിതിങ്ങനെ ഇടയ്ക്കിങ്ങനെ അടച്ച് വെക്കണം, പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. അതും നല്ല അടിക്കട്ടിയുള്ള പാത്രത്തിലാണ് ചെയ്യുക വേണം. അപ്പോൾ ഇതിനിടയ്ക്ക് വലിയ മോള് റസ്ക്കും ചായയും കുടിച്ചിട്ട് മദ്രസക്ക് പോയിക്കണേ. അപ്പോൾ ഇത് ഞാൻ ഇനി അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്നിട്ട് തുറന്ന് നോക്കണം, എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു ഇത് മണമൊക്കെ മാറും, അഥവാ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് കളർ തന്നെ മാറിയിട്ട് വരും. ആ സമയത്താണ് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ പറയാനുള്ളത്, യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, നമുക്ക് തംബ്നെയിൽ എന്തെങ്കിലും അർത്ഥവത്തായിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് ഇടാൻ കഴിയണം. അതെനിക്ക് തീരെ കഴിയൂല. അത് ഞാൻ ആലോചിച്ച് ആലോചിച്ച് പുണ്ണായി നിൽക്കുന്നല്ലാതെ എനിക്കൊന്നും കിട്ടില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് നോർമലായിട്ടാണ് ഇടും. അതുകൊണ്ട് കാരണം കുറേയൊക്കെ എന്തും അത് എൻ്റെ ഇതിന് മാത്രമൊന്നുമല്ല, എല്ലാ വീഡിയോസിനും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ വലിയ പ്രധാനപ്പെട്ടതൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും എൻ്റെ നമ്മളെ ഒരു എന്തിനും അട്രാക്ഷൻ വേണമല്ലോ, അതെനിക്കില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് എൻ്റെ ഇങ്ങനെ ചാനലിങ്ങനെ ചത്ത് നിൽക്കണതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു പലത്തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞത് കുറേശ്ശൊക്കെ അപ്പളിപ്പോഴൊക്കെ കിട്ടിയിട്ടൊക്കെ മതി എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വറുപ്പുട്ടുണ്ടാക്കണ ഇടയ്ക്ക് ഞാൻ ഇവിടെ മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അടുക്കളയും ഇത് മേശ വെക്കണ സ്ഥലം ഒരേ സ്ഥലത്താണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് അങ്ങനെ ഇടയ്ക്ക് അടുക്കളയിൽ പോയാണ്ട് വറപ്പിട്ട് ഇളക്കും, അങ്ങനെ അങ്ങനെ ചെയ്യും. ഇനി വറപ്പിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഇനി അടുത്തത് നമുക്ക് ചോറിന് വെള്ളം വെക്കണം. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കിയത് വേറൊരു കുടുക്കിക്ക് മാറ്റിയിട്ട് ചോറിനുള്ള വെള്ളം ആ കുടുക്കിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വറപ്പിട്ട് വെന്തിട്ട് മറ്റേ അടുപ്പിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഞാൻ കൂട്ടാൻ ഉണ്ടാക്കുന്നത് ഇന്നലത്തെ മീനിൻ്റെ ബാക്കിയുണ്ട്, അതൊന്ന് മുളകിടാൻ വിചാരിച്ച്. പിന്നെ ഇന്നലത്തെ സാമ്പാർ രണ്ട് ദിവസത്തിന് ഉണ്ടാക്കിയാണല്ലോ, അതുണ്ട്, ഇന്ന് അത്ര മതി. പിന്നെ എനിക്കൊന്ന് കുറച്ച് അങ്ങാടി പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ എളുപ്പമായിട്ട് ഉള്ള പരിപാടീസാണ്. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇത് തീർക്കുകയാണ്. അപ്പോൾ മക്കളെ കൊണ്ട് ആക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ആക്കിക്കണം കേട്ടോ. ചോറ് ഊറ്റുണ്ട് ഇവിടെ, മീൻ കറി ആയിട്ടുണ്ട്. ഇതൊക്കെ ആയി ആക്കിയിട്ട് ആയിട്ടാണ് പിന്നെ മക്കളെ കൊണ്ടാക്കാൻ പോണത്. പിന്നെ വലിയ മോക്കൊന്നും ഉപ്പേരിയൊന്നും കൊണ്ടുപോകില്ല, ഇന്ന് അച്ചാറായിട്ടോട് കൊണ്ടുപോകണേ. പിന്നെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം മീൻ മുളകിടാനുള്ള പരിപാടിയിലവിടെ നടക്കുന്നുണ്ട്, ചോറ് ഊറ്റുന്ന പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മക്കളെ കൊണ്ടാക്കിയിട്ട് ഞാൻ അങ്ങാടി പോയിട്ട് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തത്. അപ്പോൾ അത് അടുത്തത് അടപ്പ് ഞാൻ എന്താ ചോറ് ഇന്നലത്തെ ചോറ് തിളപ്പിച്ചുറ്റിക്കണ്. അപ്പോൾ അതവിടെ വെള്ളം ചോരാൻ വെച്ചിക്കണ്. അപ്പോൾ അതിനെ അടച്ച് വെച്ചേക്കാണ്. പിന്നെ കവറൊക്കെ ഞാൻ എടുത്ത് വെച്ചത് എനിക്ക് കത്തിച്ചാൻ വേണ്ടിയിട്ടാണ് രാവിലെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കത്തിച്ചത്. പിന്നെ നാളെ ഞാൻ ദോശയും അല്ലെങ്കിൽ ഇഡ്ഡലി എന്തെങ്കിലുമൊക്കെ ചുടാൻ വിചാരിച്ചാണ്ട് ഇവിടെ വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. രണ്ട് ഗ്ലാസ് അരി ഒരു ഗ്ലാസ് ഉഴുന്നും പിന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഉച്ചയായപ്പോഴത്തേനാണ് ഞാൻ പിന്നെ സാമ്പാർ തൂമിച്ചത്. സാമ്പാർ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം മീൻ കറി ഉണ്ടല്ലോ. പിന്നെ ബാക്കിയുള്ള സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറുന്നൽ തുടങ്ങിയിട്ടുണ്ട് ഞാൻ. നമ്മൾ മീൻ കറിയും സാമ്പാറും ഒക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. വേറെ അതന്നെ ഉള്ളൂ. ഞാൻ പപ്പടമൊക്കെ പൊരിച്ചിട്ടൊക്കെ വിചാരിച്ചിനി. പിന്നെ ഒരുപാട് നേരം വൈകിയതുകൊണ്ട് ഞാനൊന്നും പൊരിച്ചിട്ടൊന്നുമില്ല. ഉള്ളത് വെച്ചിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ചോറൊക്കെ തിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ മോളെ കൊണ്ടുവരാൻ പോവാനായി. അപ്പം അങ്ങനെ കൊണ്ടുവരാൻ പോയി. പിന്നെ ഉള്ളത് നാല് മണിക്ക് ഇവിടെ ചക്കമ്മ കൊടുക്കുന്നുണ്ടായിനി, അതും പിന്നെ കട്ടൻ ചായയും കുടിച്ചതാണ് കേട്ടോ. കട്ടൻ ചായ ഞാൻ കാച്ചിനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ പഴുത്ത ചക്ക ഈ വർഷം ആദ്യമായിട്ട് കിട്ടുകയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. അപ്പോൾ അവന് മോൾക്ക് കാണിച്ചു കൊടുക്കാൻ പോവാണ്. അവൾക്ക് ചക്ക ഉണ്ട് ഇവിടെ പറഞ്ഞിട്ട് വരുന്നില്ല. അപ്പോൾ റൂമിൽ തന്നെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണമൊക്കെ എന്താ സംഭവം എന്ന് മനസ്സിലാവാൻ. അപ്പം അങ്ങനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരുപാട് വീഡിയോസ് ഉണ്ട് മുൻപ്. വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സും കാര്യം, അതുപോലെ ടൈലറിങ് ടിപ്സും അതുപോലെ ടൈലറിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. നമ്മൾ ക്ലാസ്സായിട്ട് തന്നെ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടെന്ന് വേണമെന്നുള്ളവർ പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.